അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബ് കിതാബിന്റെ പേരെന്താണ്? ഇത്തിഖാദാത്ത് ഫർഖിൽ മുസ്ലിമീന വൽ മുശ്രിക്കീന, മുശ്രിക്കീങ്ങളും മുസ്ലിങ്ങളും തമ്മിലുള്ള വിശ്വാസത്തിലുള്ള ഫർക്ക് പറയണം. ഇതാരുടെ കിതാബാണ്? Abu Abdullah Muhammad bin Amr bin al Hasan bin Husain Taimi Razi al മുലഖബ് B Fakhruddin Razi ഖത്തീബുർ റയ്യ്. ആ ഫഖ്റുദ്ദീൻ റാസി, റാസി ഇമാമിന്റെ ആണ്. നമ്മൾ തഫ്സീറൊക്കെ പ്രധാനമായ തഫ്സീറല്ലേ, അതിന്റെ മുസന്നിഫായ റാസി ഇമാം ഹിജ്റ അറുന്നൂറ്റി ആറിലാണ് വഫാത്തായത്. അപ്പോൾ അൽ ഫസുൽ അവൽ, ഒന്നാമത്തെ ഫസ്ല് അല്ലേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കിതാബുൽ ഫർഖി ബിശറി അഹ്വാലി മദാഹിബിൽ മുസ്ലിമീന. ഇത് ഫർക്ക് പറയുന്ന കിതാബാണ്. മുസ്ലിങ്ങളുടെ മദ്ഹബിന്റെ അവസ്ഥകളെ വിശദീകരിക്കുന്നതിലും മുശ്രിക്കീങ്ങളുടെയും അവസ്ഥ, മദ്ഹബുകളുടെ അവസ്ഥ വിശദീകരിക്കുന്നതിലുള്ള വ്യത്യാസം പറയുന്ന കിതാബാണ്. വഹുവ മുറത്തബൻ അല അശ്റത്തി അബുവാബിൻ, അത് പത്ത് ബാബുകളുടെ മേൽ എന്താണ് തർത്തീബാക്കപ്പെട്ടു. അൽ ബാബുൽ അവൽ, ഒന്നാമത്തെ ബാബ് ഫി ഷർഹി ഫർഖിൽ മുഅ്തസില, മുഅ്തസിലത്തിന്റെ ഫർക്ക് നെ വിശദീകരിക്കുന്നതിലാണ്. വഫീ സലാസത്തു ഫുസൂൽ, അതിൽ തന്നെ മൂന്ന് ഫസിലുണ്ട്. അൽ ഫസുൽ അവൽ, ഒന്നാമത്തെ ഫസിൽ ഫീ ബയാനി മാ യസ്തരിക്ക് ഫീ സായിറു ഫിർക്കിൽ മുഅ്തസില, ഒന്നിനെ വിശദീകരിക്കുക. യസ്തരിക്ക് ഫീ സായിറു ഫിർക്കിൽ മുഅ്തസില, മുഅ്തസിലത്തിന്റെ ഫിർക്ക് മറ്റ് ഫിർക്കുകൾ പങ്കാകുന്ന ഒന്നിനെ വിശദീകരിക്കലാണ്. ഏലം ഏലം നീ അറിയണം, അന്നൽ മുഅ്തസിലത്ത മുഅ്തസില മുഅ്തസിലത്ത് കുല്ലഹും അവർ മുഴുവനും മുത്തഫിഖൂന അവർ യോജിച്ചിട്ടുണ്ട് അലാ നഫി സിഫാത്തില്ലാഹി, അള്ളാഹുവിന്റെ സിഫത്തുകളെ അവർ നിഷേധിക്കുന്നതിന്റെ മേൽ നഫി ചെയ്തു, ഇല്ലാതാക്കി. അള്ളാഹിന്റെ സിഫത്ത് മിനൽ ഇൽമ്, ഇൽമ് ഖുദ്റത്ത്, ഇൽമും ഖുദ്റത്ത് എന്ന സിഫത്തുകളെ അവർ നിഷേധിച്ചു. അള്ളാഹിന്റെ സിഫത്തുകളെ ഇൽമ് ഖുദ്റത്ത് പോലുള്ള സിഫത്തുകളെയൊക്കെ നഫി നഫി ചെയ്യുന്നതിന്റെ മേൽ അവർ യോജിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വാലാനാൽ വല വ അല അന്നൽ ഖുർആന മുഹദസുൻ വ മഖ്ലൂഖുൻ, അവരുടെ വാദം ഖുർആൻ പുതുതായി ഉണ്ടായതാണ്, അത് മഖ്ലൂക്കാണ്, അള്ളാഹിന്റെ സൃഷ്ടിയാണ് എന്നാണ്. അതുപോലെ തന്നെ വാനല്ലാഹു തആല ലൈസ ഖാലിഖൻ ലി അഫ്ആലിൽ അബ്ദി, അടിമകളുടെ പ്രവർത്തികളുടെ ഖാലിഖ് അള്ളാഹ് അല്ല എന്നുമാണ്. അടിമകൾ ചെയ്യുന്ന പ്രവർത്തികൾ ആ പ്രവൃത്തിയെ സൃഷ്ടിക്കുന്നത് അള്ളാഹ് അല്ല എന്നുമാണ് അവരുടെ വാദം. ഇനി അൽ ഫസ്ലു സാനി, രണ്ടാമത്തെ ഫസ്ൽ എന്താ? ഫി അന്നു അവരെല്ലാം സമ്മു മുഅ്തസിലത്തൻ ലിമ സുമ്മു, എന്തിനു വേണ്ടിയാ മുഅ്തസിലക്ക് അവർക്ക് പേര് വെക്കപ്പെട്ടത്, മുഅ്തസിലത്തെന്ന് പേര് വെക്കപ്പെട്ടത്? കാന വാസിബിനു അത്താവ്, വാസിബിനു അത്താവും അമ്രുബിനു അബീദും മിൻ തലാമത്തിൽ ഹസനിൽ ബസരി, ഹസനുൽ ബസരി റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാരാണ്.
വലമ്മ ഹദസ മദ്ഹബൻ വഹുവ അന്നൽ ഫാസിഖ ലൈസ ബി മുഅ്മിനിൻ. റഹല എന്ന് വെച്ചെന്താ? ഇനി വലമ്മ ഹദസ, അവർ രണ്ടുപേരും പുതുതാക്കി മദ്ഹബനൊരു മദ്ഹബിനെ, വഹു അത് അന്നൽ ഫാസിഖ ലൈസ ബി മുഅ്മിനിൻ വലാ കാഫിർ, തെറ്റ് ചെയ്യുന്ന ആൾ മുഅ്മിനും അല്ല കാഫിറും അല്ല എന്ന് അവർ എന്ത് ചെയ്തു? മദ്ഹബുണ്ടാക്കിയപ്പോൾ വാഹുവ ആ എന്താണ് ഇർതസല ഹൽക്കത്തൽ ഹസൻ ബസരി, അവർ വെടിഞ്ഞു ഹസൻ ബസരിയുടെ ഹൽ എന്താണ് സദസ്സിനെ അവർ വെടിയുകയും വജലസ നാഹിയത്തം ഫിൽ മസ്ജിദി, അവർ രണ്ടുപേരും പള്ളിയിൽ മറ്റൊരു ഭാഗത്തിരുന്നു. അപ്പോൾ ഫഖാലന്നാസ്, അപ്പോൾ ജനങ്ങൾ പറഞ്ഞു ഇന്നഹുമാ ഇർതസല ഹൽക്കത്തൽ ഹസൻ ബസരി, അവർ രണ്ടുപേരും ഒഴിവാക്കി ഏ ഹസൻ ബസരീൻ്റെ ഹൽക്കയെ, അദ്ദേഹത്തിൻ്റെ സദസ്സിനെ ഒഴിവാക്കി. ഫസുമ്മു, അപ്പോൾ അവർക്ക് പേര് വെക്കപ്പെട്ടു മുഅ്തസിലത്ത് എന്നതിലായിരിക്കും. അക്കാരണത്തിന് വേണ്ടിയാണ് മുഅ്തസിലത്ത് എന്ന് പറ പേര് വെക്കപ്പെട്ടത്. ഖാലൽ ഖാലി അബ്ദുൽ ജബ്ബാർ എന്നവർ പറഞ്ഞു വഹുവ റയീസുൽ മുഅ്തസില, അദ്ദേഹം മുഅ്തസിലക്കളുടെ നേതാവാണ്. ഖാലി അൽ ഖാലി അബ്ദുൽ ജബ്ബാർ. കുല്ലമാ വറദ ഫിൽ ഖുർആനി മിൻ ലഫ്ലിൽ ഇഅ്തിസാലി ഫൈനൽ മുറാദ മിൻഹു അൽ ഇഅ്തിസാലു അനിൽ ബാത്തിലി. അദ്ദേഹം പറഞ്ഞ എന്താണ്? കുല്ലമാ വറദ ഖുർആനിൽ വരുമ്പോഴെല്ലാം മിൻ ലഫ്ലിൽ ഇഅ്തിസാലിൻ്റെ ലഫ്ല് കാരണം വരുമ്പോഴെല്ലാം ഫൈനൽ മുറാദ മിൻ അതിനുള്ള മുറാദ് അൽ ഇഅ്തിസാലു അനിൽ ബാത്തിലി, ബാത്തിലിനെ തൊട്ട് ഒഴിവാകുക എന്നാണ്, അകലുക എന്നാണ്. അപ്പോൾ ഫലിമ, അപ്പോൾ അറിയപ്പെട്ടു അന്ന ഇസ്മൽ ഇഅ്തിസാൽ മദ്ഹാണെന്ന്, മുഅ്തസില എന്ന് പറയൽ മദ്ഹാണ് എന്ന് അറിയപ്പെട്ടു. വഹാദ ഫാസിദൻ, ഈ പറഞ്ഞത് ഫാസിദാണ്. ഏ കാരണം ലി കൗലിത്ത് അള്ളാഹിൻ്റെ കൗലുണ്ട് വൈൻ ലം തുഅ്മിനൂ ലി ഫഅ്തസിലൂൻ, നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ലെങ്കിൽ ഫഅ്തസിലൂനി, നിങ്ങൾ എന്നെ വെടിയുക. കാരണം ഫൈനൽ മുറാദ മിൻ ഹാദൽ ഇഅ്തിസാലി, ഈ മുറാ ഇഅ്തിസാലിനുള്ള മുറാദ് കുഫറാണ്. അപ്പം അതൊക്കെ പറഞ്ഞ് അവർക്ക് പേര് വെക്കാനുള്ള കാരണം പറഞ്ഞു. ഇനി മൂന്നാമത്തെ ഫസൽ എന്താ? അൽ ഫസലു സാനി, രണ്ടാമത്തെ ഫസൽ. ഇവിടെ പറഞ്ഞ അൽ ഫസലു സാനി, പിന്നെ വീണ്ടും അൽ ഫസലു സാനി. അൽ ബാബുൽ അവൽ പറഞ്ഞിട്ട് പിന്നെ അൽ ഫസലു സാനി പറഞ്ഞു ഫിയനു ലമാസും. പിന്നെ അടുത്തത് അൽ ഫസലു സാനി, രണ്ടാമത്തെ ഫസൽ ഫി ഫർഖൽ മുഅ്തസില, മുഅ്തസിലാക്കളുടെ ഫിർക്കത്തുകളെ വിഭാഗങ്ങളെ പറയണം. ഇലം നീ അറിയണം അന്നഹും സബു അഷറത്ത ഫിർഖത്തൻ, അവർ സബ് ആഷറത്ത ഫിർഖത്തൻ, അവർ തന്നെ പതിനേഴ് വിഭാഗമുണ്ട്. അൽ ഫിർഖത്തുൽ ഊല അൽ ഗൈലാനിയയാണ്. ഒന്നാമത്തെ പാർട്ടി ഗൈല ഗൈലാനിയ പാർട്ടി. അതാ അത്ബാ ഗൈലാൻ ദിമഷ്കി, ദിമഷ്കിയായ ഗൈലാനിന്റെ അനുയായികളാണ്. <clears throat> വഹാഉലായി ഇക്കൂട്ടർ യജ്മഊന അവർ ബൈനൽ ഇഅ്തിസാലി വൽ ഇർജാഇ വ ഗൈലാനു ഹാദാ, ഇഅ്തിസാലിന്റെയും ഇർജായിന്റെ ഇടയിൽ അവർ ഒരുമിച്ച് കൂട്ടും. വ ഗൈലാനു ഹാദ, ഈ ഗൈലാൻ ഹുവല്ലദി ഖതലഹു ഹിഷാമുബ്നു അബ്ദുൽ മലിക്, ഹിഷാമുബിൻ അബ്ദുൽ മലിക് ഇദ്ദേഹത്തെ കൊന്നു. ഗൈലാൻ എന്ന് പേരാണ് കേട്ടോ ആളുടെ. സാബി ഖുലഫായി ബനി മർവ, ബനി മർവാന്റെ ഖുലഫാക്കളിൽ ഏഴാമത്തെ ആൾ. അപ്പോൾ അങ്ങനത്തെ ഒരു മുഅ്തസിലത്തുണ്ട്. അവർ ഗൈലാനിന്റെ ആളുകളാണ് അല്ലേ. അൽ ഫിർഖത്തുൽ ഉല അൽ ഗൈലാൻ. ഇനി അൽ ഫിർഖത്തു സാനിയ, രണ്ടാമത്തെ ഫിർഖ അൽ വാസുലിയയാണ്. വാസുലിയ അത്ബാ വാസിലിൻ അത്താ അൽ ഖസാൽ, വാസിലിൻ അത്താ നേരത്തെ പറഞ്ഞില്ലേ, വാസിലിൻ അത്ബാവിന്റെ അനുയായികളാണ്. വഹുവ അവ്വലുമൻ ഖാല, ആ അദ്ദേഹമാണ് ആദ്യം പറഞ്ഞ ആൾ. ഇനൽ ഫാസിഖ ലൈസ ബി മുഅ്മിനിൻ വലാ കാഫിരിൻ, തെറ്റ് ചെയ്യുന്ന ആൾ മുസ്ലിമും അല്ല കാഫിറും അല്ല, വലാ മുനാഫിക്ക് മുനാഫിക്കും അല്ല, വലാ മുശ്രിക്കിന് അയാൾ മുശ്രിക്കും അല്ല. ഒമിൻ മദ്ഹബിഹിം, അവരുടെ മദ്ഹബിൽപ്പെട്ടതാണ് അന്ന അലിയൻ വ ത്വൽഹത്ത, അവരുടെ മദ്ഹബിലുണ്ട് എന്ത്, അലിയും ത്വൽഹയും റളിയല്ലാഹു അൻഹു ലൗ ഷഹിദാ ഫി ഷൈഇൻ വാഹിദിൻ, അവർ ഏതെങ്കിലും കാര്യത്തിൽ സാക്ഷിയായാൽ ഫ ഷഹാദത്തുഹുമാ, അവർ രണ്ടുപേരും സാക്ഷി ഗൈറു മഖ്ബൂല, സ്വീകരിക്കപ്പെടാൻ പാടില്ല. വൻ ഷഹിദ ഫിൽഹി കുല്ലു വാഹിദ് മിൻഹുമാ മാ ശഖ്സിൻ ആഖറ, ഇനി ഇനി അതിൽ സാക്ഷിയായി കുല്ലു വാഹിദും അവർ അവരിൽ ഓരോരുത്തരും ഷാഹി സാക്ഷിയായി മാ ഷഖ്സിൻ ആഖറ, മറ്റൊരു വ്യക്തിയോട് കൂടി സാക്ഷിയാണെങ്കിലോ അപ്പോൾ ഷഹാദത്തു മഖ്ബൂല, അപ്പോൾ അവരുടെ സാക്ഷി സ്വീകരിക്കപ്പെടാം. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു? അലി തങ്ങളെയും ത്വൽഹ റളിയല്ലാഹുവിനെയും അവർ അംഗീകരിക്കുന്നില്ല. വാസിലിബിന് അത്വാ അല്ലേ, ത്വൽഹ റളിയല്ലാഹു അൻഹു. അപ്പോൾ അലി തങ്ങളെ ആദ്യം ബയ്യത്ത് ചെയ്ത ആരാ ആളാണല്ലോ ത്വൽഹ റളിയല്ലാഹു അൻഹു. അൽ ഫിർഖത്തുൽ സാലിസത്തു അൽ ഉമരിയ, മൂന്നാമത്തെ പാർട്ടി ഉമരിയക്കളാണ്. അത്ബാഉ അമ്രുബിനു അംരിയ എന്നല്ല, അമ്രുബിനു അബീദിന്റെ. വമിൻ കൗലിഹിം, അവരുടെ കൗലിപ്പെട്ടതാണ് അന്ന ഷാ ത്വൽഹത്ത സുബൈറ ഒരു മക്ബൂറത്തമ്പി വജിഹിമ്മ, അവർ പറഞ്ഞു ത്വൽഹയുടെയും സുബൈർ തങ്ങളുടെ ശബാത്ത് ഒരു സ്വീകരിക്കപ്പെടാൻ പാടില്ല, ബി വജിഹിമ്മ, ഒരു വജിഹ് കൊണ്ട് സ്വീകരിക്കപ്പെടാൻ പറ്റൂല എന്ന് പറഞ്ഞു. അൽ ഫിർഖത്തുർ റാബിയ, നാലാമത്തെ പാർട്ടി അൽ ഹസിലി ഹസീലിയ ഹുസ ഹസീലിയ ഹുസൈലിയ എന്നൊക്കെ പറയാം. അത്ബാ അബിൽ ഹുസൈലിന്റെ അബി ഹുസൈലിന്റെ അനുയായികളാണ്. വമൻ മദ്ഹബിം, അവരുടെ മദ്ഹബിൽപ്പെട്ടതാണ് അന്ന ഖാലിഖിയത്തല്ലാഹി ഖദ് ഇൻതഹത് ഇലാ ഹദ്ദിൻ ലാ യഖ്ദുറു അൻ യഖ്ലുഖ ശൈഅൻ ആഖറ, അള്ളാഹുവിന്റെ ഖാലിഖിയത്ത് സൃഷ്ടി സൃഷ്ടിക്കുക എന്നുള്ളത് ഖദ് ഇൻതഹത് ഇലാ ഹദ്ദിൻ, അതൊരു അതിർത്തിയിലേക്ക് അറ്റമായി, ഇനി ലാ യഖ്ദുറു അൻ യഖ്ലുഖ ശൈഅൻ ആഖറ, ഇനി മറ്റൊന്നിനെ സൃഷ്ടിക്കാൻ അള്ളാഹ്ക്ക് കഴിവില്ല എന്ന് പറഞ്ഞു ഹുസൈലിയ.
അള്ളാഹുവിന്റെ സൃഷ്ടിപ്പൊക്കെ കഴിഞ്ഞിരിക്കുന്നു, ഇനി അതിന്റെ അങ്ങേയറ്റം എത്തിയിരിക്കുന്നു, ഇനി എന്ത് ചെയ്യില്ല, അള്ളാഹ്ക്ക് മറ്റൊന്നും ഇനി സൃഷ്ടിക്കാൻ കഴിയൂല എന്ന് പറഞ്ഞു. അൽ ഫിർഖത്തുൽ ഖാമിസ അൻ നിളാമിയ, അഞ്ചാമത്തെ പാർട്ടി നിളാമിയാണ്. അത്ബാ ഇബ്രാഹിം ബിനു സയ്യാ സയ്യാറു നിളാം, ഇബ്രാ ഇബ്രാഹിം ബിനു സയ്യാറു നിളാമിന്റെ അനുയായികളാണ്. വമിൻ മദ്ഹബി, അവരുടെ മദ്ഹബാണ് അന്നൽ അബ്ദ, അടിമക്ക് കാതിറൻ കഴിവുണ്ട് അല അഷിയായിൻ, ചില വസ്തുക്കളുടെ മേൽ. ലാ യഖ്ദിറുല്ലാഹു തആല അലാ ഖൽഖിഹ, അള്ളാഹു അതിനെ സൃഷ്ടിക്കാൻ അള്ളാഹ്ക്ക് കഴിവ് കഴിയൂല. എന്താ പറഞ്ഞത്? അടിമ ഖാദിറൻ കഴിവുള്ളവനാണ് അല അഷിയായ ചില കാര്യങ്ങളുടെ മേൽ. ലാ യഖ്ദിറുല്ലാഹു അലാ ഖൽഖി, അതിനെ സൃഷ്ടിക്കാൻ അള്ളാഹ് കഴിവ്, അള്ളാഹ്ക്ക് ഖുദ്റത്തില്ല, അങ്ങനത്തെ വസ്തുക്കളുടെ മേൽ അടിമക്ക് കഴിവുണ്ടെന്ന് അല്ലേ. വൽ ഇജ്മാഉ വ ഖബറുൽ വാഹിദ്, ഇജ്മാഉം അതുപോലെ തന്നെ ഖബറുൽ വാഹിദ് ഒന്നും വൽ ഖിയാസും ലൈസ ബി ഹുജ്ജത്തിൻ ഇന്ദ ഹാവുല, ഈ കൂട്ടരുടെ അടുക്കൽ ഹുജ്ജ തെളിവല്ല, ഇജ്മാഉ തെളിവല്ല, ഖബറുൽ വാഹിദ് തെളിവല്ല, ഖിയാസ് തെളിവല്ല. വലാ യദ്കുറൂന സഹാബത്ത, വലാ യദ്കുറൂന സഹാബത്ത്, അവർ സഹാബത്തിനെ പറയൂല. വലാ അലിയൻ റളിയല്ലാഹു അൻഹു ബി സൂഇൻ, അലി റളിയല്ലാഹുവിനെ ഒരു സൂവിനെ പറയുന്നില്ല. വലാ യദ്കുറൂന സഹാബത്ത വല അലിയൻ, അലി തങ്ങളെ പറ്റിയോ മോശം പറയുന്നില്ല. ഈ വിഭാഗം ഏത് വിഭാഗമാണത്? ഉസൈലിയ വിഭാഗം. ഇനി അൽ ഫിർഖത്തു സാദിസ ആ സമാമിയാണ്, ആറാമത്തെ വിഭാഗമാണ് സമാമിയ എന്ന് പറയും. അത്ബാവ് സമാമത്ത് ബിൻ അഷ്റസ് അഷ്റ അഷ്റസിന്റെ അനുയായികളാണ്. വക്കാന ഫി സമനിൽ മഅമൂൻ, അദ്ദേഹം മഅമൂനിൻ രാജാവ് മഅമൂൻ എന്ന ഖലീഫയുടെ കാലഘട്ടത്തിലായിരുന്നു. വമിൻ മദ്ഹബി, അവരുടെ മദ്ഹബാണ് അന്നൽ ഫീല യസിഹു മിൻ ഗൈരി ഫായിൽ ഫായിലി, ഫായിൽ കൂടാതെ പ്രവൃത്തി ഉണ്ടാകാം, പ്രവർത്തിക്കുന്ന ആളില്ലാതെ പ്രവൃത്തി ഉണ്ടാകാം. യസിയോ സഹിയാകും, ഫീല് സഹിയാകും മിൻ ഗൈരിൽ ഫായിലി, ഫായിൽ കൂടാതെ. അപ്പോൾ ഇനി ഫായിൽ കൂടാതെ ഉദ്ദേശിച്ചത് അള്ളാ അള്ളാഹുവിനെ കൂടാതെ പ്രവൃത്തി ഉണ്ടാകുമെന്നോ, അല്ലെങ്കിൽ ഫായിൽ നേരെ അർത്ഥം എന്താണ്? അന്നൽ ഫീല യസിഹു മിൻ ഗൈരിൽ ഫായിൽ, പ്രവർത്തകനില്ലാതെ പ്രവൃത്തി ഉണ്ടാകാമെന്നാണ് അവരുടെ മദ്ഹബ്. അൽ ഫിർഖത്തു സാബിയ സാബിയ ഏഴാമത്തെ ഫിർഖത്ത് അൽ ബശരിയാണ്. അത്ബാഉ ബഷർബിന് മഅമർബിന് അബ്ബാദ് സലമിയാണ്, ബഷറിന്റെ അനുയായികളാണ്. വഹും യുസ്ബിത്തൂന അൻ നഫ്സൻ നാത്തിഖ, നഫ്സുൻ നാത്തിഖയെ അവർ സുബ സുബൂത്താക്കും. കമാഹു മദ്ഹബുൽ ഫലാസഫത്തിന്റെ മദ്ഹബ് പോലെ നഫ്സുൻ നാത്തിഖയെ സ്ഥിരപ്പെടുത്തും. വയസ്ബത്തൂന ഫിൽ ജിസ്മി, അവർ ജിസ്മിനെ സ്ഥിരപ്പെടുത്തും. മാനി ഗൈറ മുത്തനാഹു, മുത്തനാഹി അല്ലാത്ത മാനികളെ സ്ഥിരപ്പെടുത്തും.
നഫ്സുന്നാത്തിക്കെ സ്ഥിരപ്പെടുത്തും അല്ലേ. അവ യുസ്ബിതുന ഫിൽ ജിസ്മിൽ മാനി മുത്തനാഹി അല്ലാത്ത മാനകളെയും സ്ഥിരപ്പെടുത്തും ജിസ്മിൽ. അൽ ഫിർഖത്തു താസിയ, ഒമ്പതാമത്തെ പാർട്ടി അൽ എന്താണ് മുസ മസ്ദാരിയയാണ്. അത്ബാ അബി മൂസബിന് ഈസബിന് മസീഹുൽ മസ്ദാർ, അബു മൂസബിന് ഈസബിനു മസീഹുൽ മസ്ദാറിന്റെ അനുയായികളാണ്. വഹുവ തിൽമീദ്, അതാരാണ്? വഹുവ തിൽമീദു ബഷറിന്റെ തിൽമീദാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ ബഷറുണ്ടല്ലോ, ബഷറിന്റെ ആറാമത്തെ ബഷരിയ എന്ന് പറഞ്ഞാൽ ആ ബഷറിന്റെ തിൽമീദാണ് അദ്ദേഹം, ശിഷ്യനാണ്. വൗസ്താദുഹു ജാഫർ ബിനുൽ ഹാരിസ്, വൗസ്താദുഹു അദ്ദേഹത്തിന്റെ ഉസ്താദ് ജാഫർ ബിനുൽ ഹാരിസാണ്, ജാഫർ ബിൻ മുബഷറാണ്. അൽ ഫിർഖത്തുൽ ആഷിറ, പത്താമത്തെ പാർട്ടി അൽ ഹഷാമിയ ഹിഷാമിയയാണ്. അത്മാ ഹിഷാമിബിന് അമ്രുൽ ഖൂത്തി, ഹിഷാമിന്റെ ഹിഷാമിബിന് അമ്രുബിൻ ഖൂത്തീന്റെ അനുയായികളാണ്. വഖദ് കാന യംനഉ, അദ്ദേഹം തടഞ്ഞിരുന്നു മീ ഖൗലി ഹസ്ബുൻ അല്ലാഹു നിഅമൽ വക്കീൽ, ഹസ്ബുൻ അല്ലാഹു നിഅമൽ വക്കീൽ എന്ന കൗലിനെ അദ്ദേഹം വിലങ്ങിയിരുന്നു. ലിഅന്നഹു ലാ യജൂസു, കാരണം അല്ല അദ്ദേഹം ലാ യജൂസു, കാരണം എന്താ? ലാ യജൂസു ഇത്ലാഖ് ഇസ്മിൽ വക്കീൽ അലല്ലാഹി തആല, അള്ളാഹുവിന്റെ മേൽ വക്കീൽ എന്ന പേര് മൊഴിയാൽ അനുവദനീയമല്ല എന്നതിന് വേണ്ടി ഹസ്ബുൻ അള്ളാഹു നിഅമൽ വക്കീൽ എന്ന ആ കൗല് അല്ലേ അദ്ദേഹം വിലങ്ങിയിരുന്നു, തടഞ്ഞിരുന്നു. അൽ ഫിർഖത്തുൽ ഹാദിയത്ത് അഷ്റ, പതിനൊന്നാമത്തെ പാർട്ടി അൽ അൽ ജാഹിലിയ, ജാഹിലിയാണ്. അഥവാ അമ്രുബിൻ ബഹറുൽ ജാഹിലിന്റെ ജാഹിലിന്റെ അമ്രുബിൻ ബഹറുൽ ജാഹിലിന്റെ അനുയായികളാണ്. വാമിൻ കൗലി, അവരുടെ കൗലാണ് ഇന്നൽ മാരിഫ ലറൂറിയ, മാരിഫത്തുകൾ ലറൂറിയാണ് എന്നാണ് അവരുടെ കൗല്. ലറൂറിയാണ് മാരിഫുകൾ ലറൂറിയാണെന്ന്. അൽ ഫിർഖത്തു സാനിയത്ത് അഷറ, സാനിയത്ത് അഷറ അൽ ജബായിയാണ് കേട്ടോ. പതി രണ്ടാമത്തെ പന്ത്രണ്ടാമത്തെ വിഭാഗം ജുബായിയാണ്. അഥവാ Abu Ali Muhammad bin Abdul വഹാബിൽ ജുബായി, അബ്ദുൽ വഹാബിൽ ജുബായിന്റെ അലി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൽ ജു ബിൻ അബ്ദുൽ വഹാബിൽ ജുബായിന്റെ അനുയായികൾ. വമിൻ മദ്, അവരുടെ മദ്ഹബാണ് അന്നഹു യജൂസ് അൻ യകൂനൽ അർളുൽ വാഹിദു ഫി ഹാലത്തിൻ വാഹിദ മൗജൂദൻ വ മഅദൂമൻ മഅൻ. എന്താ പറഞ്ഞത്? യജൂസ് അൻ യകൂനൽ അർളുൽ, ഒറ്റ അർൾ ഫി ഹാലത്തിൻ ഒറ്റ അവസ്ഥയിൽ തന്നെ ഒറ്റ അറൾ മൗജൂദാകാം, അത് വ മഅദൂമൻ ആകാം, ഒപ്പം അറൾ മൗജൂദും മഅദൂമുമാകാം, ഒപ്പം തന്നെ ഉണ്ടാകാം. വൽത്തസമു ഹാദാ മിൻ കലാമില്ല, അവരിതിനെ അവർക്ക് ഇവരതിനെ പിടിച്ചതെങ്ങനെയാണ്? അള്ളാഹിന്റെ കലാമിൽ നിന്നിട്ടാണ്. എന്താണത്? കലാമിൽ നിന്നാണ് അവരതിനെ പിടിച്ചതെന്ന്.
അൽ ഫിർഖത്തു റാബിയത്ത് അശർ, പതിനാലാമത്തെ അൽ ബഹിഷമിയയാണ് കേട്ടോ. അഥവാ അബൂ ബഹ്ഷമി അബ്ദുസലാമിന് അബി അലിയിൽ ജുബായി, അബു അലിയിൽ ജുബായി ഇബ്നു അബി അബിൽ ജുബായിന്റെ അബ്ദുസലാം അബൂ ബഹ് അബൂ ബഹ്ഷമിന്റെ അനുയായികളാണ്. വഹും യുസ്ബിത്തൂന അൽ ഹാല, അവർ ഹാലിനെ സ്ഥിരപ്പെടുത്തും. വൈജൂസൂന, അവർ ജായിസാക്കുന്നു. വൈജൂസൂന യുആഖബ അല്ലാഹു തആല അൽ അബ്ദ മിൻ ഗൈരി അൻ യസ്തുറ മിൻഹു ദംബൻ, അവരനുവദനീയമാക്കും അള്ളാഹ്ക്ക് ശിക്ഷിക്കുക അടിമയെ, അവനിൽ നിന്ന് ദോഷമൊന്നും ഉണ്ടാകാതെ തന്നെ എന്ത് ചെയ്യുക, അടിമയെ അള്ളാഹ്ക്ക് ശിക്ഷിക്കൽ ജായിസാണെന്ന് അവർ അനുവദനീയമാ അവർ എന്ത് ചെയ്യുന്നു, ശിക്ഷിക്കാമെന്ന് അവർ ജായിസാക്കുന്നു. അൽ ഫിർഖത്തുൽ ഖാമിസ് അശറ, ഇനി പതിനഞ്ചാമത്തെ വിഭാഗം അൽ അഹ അഹിഷദിയയാണ്. അത്ബാ അഹ്ഷദ് ബിൻ അബി ബക്കർ, അഹ്ഷദിന്റെ അനുയായികളാണ്. തിൽമീദ് മുഹമ്മദ് അമ്രു അമ്രുൽ സൈമിരിയുടെ അനുയായി തിൽമീദായ വഹും അവർ യക്ഫുറൂന അബാ ഹാഷിം, അബൂ ഹാഷിമിനെ അവർ കാഫിറാക്കുന്നു. അത്ബാ അദ്ദേഹത്തിന്റെ അനുയായികളെയും അബൂ ഹാഷിം നേരത്തെ പറഞ്ഞ. ഇനി അൽ ഫിർഖത്തു സാദിസ, ആറാമത്തെ അഷറ പതിനാറാമത്തെ വിഭാഗം അൽ ഖയാത്തിയയാണ്. അത്ബാ അബുൽ ഹസൻ അബ്ദുറഹീമുൽ ഖയ്യാത്താണ് അദ്ദേഹത്തിന്റെ അനുയായി. വഹു ഉസ്താദ് അബുൽ ഖാസിമുൽ കഅബിയുടെ ഉസ്താദാണ് അദ്ദേഹം. വഹും യഖൂൽ, അവർ പറയുന്നു, ഇന്ന ജിസ്മ, ജിസ്മ എന്നുള്ളത് ഫിൽ അദമിലാണ്, അദമിലത് ജിസ്മുൻ ഹത്ത അന്നഹും, അത് ജിസ്മാണ്, അദമിലും ജിസ്മ തന്നെയാണ്. ഹത്ത അന്നഹും അൽസമുഹു, അവർ അവർ എന്ത് ചെയ്തു, അൻ യക്കൂന റാക്കിബൻ ഫറസൻ മഅദൂമൻ ഫൽതസമ ദാലിക വജവസൂഹു. ഹത്ത അന്നഹും അൽസമുഹു അൻ യക്കൂന റാക്കിബൻ ഫർസൻ മഅദൂമൻ, അദ്ദേഹം അവർക്ക് എന്ത് ചെയ്തു, ലാസിമാക്കി. അൻ യക്കൂന അദ്ദേഹം റാക്കിബാകൽ, ഫറസൻ ഫറസാകൽ, മഅദൂമൻ മഅദൂമായ ഫർസിൽ സഞ്ചരിക്കുന്നതിനെ അവർ ലാസിമാക്കി. അപ്പോൾ ഫൽതസമ ദാലിക, അദ്ദേഹം അതിനെ ഏറ്റെടുത്തു. ജവ്വസു, അവർ അതിനെ ജായിസാക്കി. വഹും ഇന്നൽ ജിസ്മ ഫിൽ ആദമി ജിസ്മൻ ഹത്താ അന്നഹും, ആദമിലും ജിസ്മ ജിസ്മ തന്നെയാണ്. ഹത്താ അന്നഹും അൽസമൂഹു അയ്യക്കുന റാക്കിബൻ ഫറസൻ മഅദൂമൻ ഫൽതസമ ദാലിക വജവ്വസുഹു. അൽ ഫിർഖത്തു സാബിയത്ത് അശ്റ, പതിനേഴാമത്തെ അൽ ഹുസൈനിയ വിഭാഗമാണ്. അത്ബാ അബുൽ ഹുസൈൻ അലിബിൻ മുഹമ്മദ് അൽ ബസരി, അബുൽ ഹുസൈന്റെ അനുയായികളാണ്. വഹും തിൽമീദുൽ ഖാലി അബ്ദുൽ ജബ്ബാർ ബിൻ അഹമ്മദിന്റെ ഖാലി അബ്ദുൽ ജബ്ബാറിന്റെ അനുയാ അത് ശിഷ്യനാണ് അദ്ദേഹം. സുമ്മ ഖാലഫഹു, അദ്ദേഹം പിന്നെ അദ്ദേഹത്തോട് എതിരായതാണ്. വനഫൽ ഹാൽ, അദ്ദേഹം ഹാലിനെ അൽ ഹാലിനെ നിഷേധിച്ചു, അൽ മഅദൂമിനെ നിഷേധിച്ചു, വൽ മആനി മആനികളെ നിഷേധിച്ചു. വജവ്വസ കറാമത്തുൽ ഔലിയായി, അദ്ദേഹം ഔലിയാക്കളുടെ കറാമത്തിനെ അദ്ദേഹം എന്ത് ചെയ്തു, അനുവദിച്ചു, ജായിസാക്കി. വനഫൽ മുരീദിയത്ത, മുരീദിയത്തിനെ നിഷേധിച്ചു അദ്ദേഹം.
വതവഖഫ ഫി സം ഈ അള്ളാഹുവിന്റെ മുരീദിയത്തെ, ആ മുരീദ് അള്ളാഹ് മുരീദ് ഉദ്ദേശിക്കുന്നു. വതവഖഫ ഫി സമി വൽ ബസറി, അള്ളാഹുവിന്റെ കേൾവി കാഴ്ചയിൽ അവർ അദ്ദേഹം തവക്കുഫായി. വലം യബ്ഖി ഫി സമാനിന മിൻ സായിരിൽ ഫിർഖിൽ മുഅ്തസില ഇല്ലാ ഹത്താനിൽ ഫിർഖത്താനി. വലം യബ്ഖ ബാക്കിയായിട്ടില്ല, ഫി സമാനിന നമ്മുടെ കാലഘട്ടത്തിൽ, നമ്മുടെ കാലഘട്ടത്തിൽ മിൻ സായിരി ഫിർഖിൽ മുഅ്തസിലത്തി മറ്റു മുഅ്തസില വിഭാഗത്തിൽ നിന്ന് ഇല്ലാ ഹത്താനിൽ ഫിർഖത്ത ഈ രണ്ട് ഈ രണ്ടെണ്ണമല്ലാതെ, ഫിർഖത്താനി ഈ രണ്ട് വിഭാഗമല്ലാതെ, അതായത് അസാബു അബു ഹാഷിം, അബു ഹാഷിമിന്റെ അനുയായികളും അതുപോലെ തന്നെ വാസാബ് അബുൽ ഹുസ ഹുസൈനിൽ ബസരി, അബു ഹുസൈനിൽ ബസരിയുടെയും ആളുകളല്ലാതെ അല്ലാതെ ഈ കാലഘട്ടത്തിൽ ബാക്കിയില്ല. അബു ഹിഷാമിന്റെ കാര്യം നേരത്തെ പറഞ്ഞില്ലേ? ഏ അത് എത്രാമത്തെയാണ് അബു ഹിഷാം? ഹിഷാമുവിന് വഹക്കത്ത് ഖാൻ എംനോമിൻ പറഞ്ഞു. അപ്പോൾ അബൂ ഹിഷാമിന്റെ ഈ പാർട്ടിയുമല്ലാതെ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്തില്ല, ഈ രണ്ട് പാർട്ടിക്കാരേ ഉള്ളൂ. അബൂ ഹിഷാമിന്റെ അബൂ ഹാഷിമിന്റെ പാർട്ടിയും അബുൽ ഹസൻ ബസരിയുടെ അബുൽ ഹുസൈനിൽ ബസരിയാണ്, അല്ലാതെ ഇല്ല ഈ കാലഘട്ടത്തിൽ. ഇനി അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്തത് നമുക്ക് പിന്നെ പറയാം. അപ്പോൾ എത്ര വിഭാഗം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. ഖവാരിജ് അല്ലേ? ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ബാക്കിലേക്ക് പോകില്ലത്. കിതാബുൽ ഫിറക്കി ഫി ഷറീ അഹ്വാലി മദാബിൽ മുസ്ലിം. ആദ്യം പറയാൻ ബാബുൽ അവൽ ഫി ഷറീ ഫിർഖത്തിൽ മുഅ്തസിലയാണ്. മുഅ്തസില വിഭാഗത്തിന്റെ പാർട്ടിയെ പറഞ്ഞ് നമ്മളിപ്പോൾ എത്ര എത്ര എണ്ണം എത്തിയിരുന്നു? പതിനെട്ട് വരെ അല്ലേ എത്തിയ? പതിനെട്ട് വരെ അല്ലേ? അൽ ഫിർഖത്ത് സാബിയ പതിനേഴ്, പിന്നെ ആ പതിനേഴ് വരെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്തത് എന്തിനെ പറ്റി പറഞ്ഞറിയോ? ഖവാരിജികളുടെ പാർട്ടികളെ വിശദീകരിക്കുകയാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.